ആഹാ, ബീഫ് ഫ്രൈ ഉണ്ട്.
മീൻ ഫ്രൈ ഉണ്ട്.
ആ ഊണായോ ഇത്രയും പെട്ടെന്ന്?
എല്ലാം വെന്തു.
11 മണിയായപ്പോത്തിന് ഊണായോ?
മീൻ കറിയായി.
ആഹാ, മീൻ കറിയുണ്ട്, അവിയല്, ചക്ക, സോറി കപ്പ, സാമ്പാറ്,
കപ്പ, സാമ്പാർ, സലാഡ്,
സലാഡ്, മീൻ വറുത്തത്, തോരന്, മീൻ കറിയുണ്ട്, മോരുകറി എല്ലാം റെഡി ആയിട്ടുണ്ട്.
തോരന്, മീൻകറി, മോരുകറി എല്ലാം റെഡിയാണ്.
ഊണായോ? അപ്പോൾ ചോറുമായി. ആ അടിപൊളി. കണ്ടോ, ഇവിടുത്തെ അടുക്കള എന്ന് പറഞ്ഞാൽ ഇതാണേ. എല്ലാം ഞാൻ കാണിക്കാം. ഇതാണ് ഇവിടുത്തെ ചേച്ചിയാണ്. ഇവരെ അടുപ്പത്താണ്. ഇത് കണ്ടോ, വിറകടുപ്പിലാണ് എല്ലാം സെറ്റ് ചെയ്യുന്നത്. കണ്ടോ, ഇതൊക്കെ തമാശ പറയല്ല, കാര്യം പറഞ്ഞതാണ്. ആ ഗ്യാസ് ചായ മാത്രം എടുക്കും ഗ്യാസേൽ, അല്ല ഒന്നും എടുക്കത്തില്ല. ബാക്കിയെല്ലാം വിറകടുപ്പിലാണ്. കണ്ടോ. ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ജയകുമാറാണ്. ഞങ്ങളേ ഇന്നൊരു വീഡിയോ എടുക്കാൻ വന്ന. ഇത് കണ്ടോ, നമ്മുടെ വീടിൻ്റെ അടുത്താണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമപ്രദേശത്തെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. തണ്ണിത്തോട് പഞ്ചായത്തിലെ ഒരു ഗ്രാമപ്രദേശമാണ്. അതിൻ്റെ വീഡിയോ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ കാട്ടിലൂണ് ആരണ്യകം എക്കെ കഫേ. നല്ല സൂപ്പർ ഊണാ കേട്ടോ. ഇവിടെ വരുന്നവരെല്ലാം ഈ കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടേ പോകത്തുള്ളൂ. ഒരു പ്രാവശ്യം കഴിക്കുന്നവർ വീണ്ടും തിരക്കി വന്ന് കഴിച്ചിട്ടേ പോകത്തുള്ളൂ. ഇവിടെ ഒരു 9 ചേച്ചിമാരാണ് ഇത് നടത്തുന്നത്. ഫോറസ്റ്റുകാരാണ് നടത്തുന്നത്. പക്ഷേ 9 ചേച്ചിമാരാണ് കടയും കൊണ്ട് നടക്കുന്നത്. എടി അവിടെ ചവിട്ടല്ലേ. അപ്പോഴേ ഞാൻ നിങ്ങളൊരു കാര്യം കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് കൂണ് കണ്ടു. ഞാൻ എൻ്റെ വീഡിയോ ഒന്ന് എടുക്കാം കേട്ടോ. എഴിച്ച് വരുന്നതേ ഉള്ളൂ. അത് നമ്മുടെ ഈ എക്കോ കഫേയുടെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഇത് കൂണാണ് നിൽക്കുന്നത്. ഇതാ നോക്കിക്കോളൂ, കണ്ടോ. പിന്നെ ഇതാ ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ എല്ലാ വർഷവും ഉണ്ടാകുന്നതാണേ. ഇതായി വരുന്നതേ ഉള്ളൂ. കണ്ടോ, ഇവിടെ എല്ലാം ഉണ്ട്. ആൾക്കാർ എന്തൊക്കെയാ പറക്കി വരാ ഏതാണ്ടൊക്കെ ചെയ്തായിരുന്നു.
ദൈവമേ, ഇന്ന് ഇത് കാണിച്ചിട്ട് നാട്ടുകാർ.
കണ്ടോ, ഇതാണ് നമ്മുടെ ഫോറസ്റ്റിൻ്റെയാണ്. ഇത് നടത്തുന്നത് ഇവരൊക്കെയാണ്. ഇവർ 9 സ്ത്രീകളാണ് കേട്ടോ. വീട്ടിലെ ഊണ് പോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ്. ഇവിടെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം വരുന്നവർ വീണ്ടും വീണ്ടും വരുന്നതാണ്. ഇതൊക്കെയാണ് കടയുടെ അകം. ഞാൻ ഇത് വിശദമായിട്ട് ഇത് ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷേ ഇത്രയും വിശദമായിട്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നേരത്തെ ഇവിടെ പുല്ല് മേഞ്ഞതായിരുന്നു, അതൊക്കെ മാറ്റി ഇപ്പോൾ അടിപൊളി സെറ്റപ്പ് ആക്കി കണ്ടോ. അവിടുത്തെ അടുക്കളയാണ്. ഇവിടുത്തെ കൂടുതലുള്ള ഹൈലൈറ്റ് എന്താണെന്നറിയാവോ? ഫുള്ള് നമ്മുടെ വിറകേലാണ് ചെയ്യുന്നത്. ഇതേ ചായ മാത്രം എടുക്കാനാണ് ഗ്യാസ് ഇരിക്കുന്നത്. പിന്നെ എന്താ പറയുന്നത്, ആ ചായയാണ് കൂടുതലും ഗ്യാസിൽ എടുക്കുന്നത്. അല്ലേ. ഇവിടുത്തെ അടുക്കളയും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് നമ്മുടെ അടവി എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായ ഹോട്ടലാണ് കേട്ടോ. ഇത് ഫോറസ്റ്റിനകത്താണ്, വനത്തിനകത്താണ് കണ്ടോ. ദാ കൊട്ടവഞ്ചിയൊക്കെ കൊണ്ടുവച്ചാണ് നമ്മളെ പുതിയ ഇതുണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടായിരുന്നോ കൂണ് കണ്ടായിരുന്നോ? ഞാൻ കൂണൂടെ കാണിക്കാം കേട്ടോ, ഒന്നുകൂടെ കാണിക്കാം. ഇതാ നോക്കിക്കോളൂ, എന്തിനാ ഇവിടെ ഇരുന്നാ? ഇതാ കൂട്ടുകാരെ, ഇതായി വരുന്നതേ ഉള്ളൂ. കണ്ടോ, എങ്ങനുണ്ട്? സൂപ്പറല്ലേ? ഇതൊക്കെ വെറൈറ്റി ഐറ്റങ്ങളാ കേട്ടോ, ഇതങ്ങനെയൊന്നും കിട്ടുന്നതല്ല. കൂണിക്കുന്നുണ്ടോ? അതായത് നോക്കിക്കോളൂ, കണ്ടോ? വേണ്ട, വേരിൻ്റെ ഇടയ്ക്കെല്ലാം ആയി വരുന്നുണ്ടോ? ഇതാണ് കണ്ടോ, ഈ കടയിലെ ആളാണ്. ഇവർ 4 പേരുണ്ട് ഇന്ന് കേട്ടോ. ഇവർ മൊത്തത്തിൽ 9 പേരാണ്. നല്ല 8 പേരെ, ആ 8 പേരാണ്. ഹായ് കൂട്ടുകാരെ, കണ്ടോ? അപ്പൊ ഞങ്ങള് എല്ലാവരും ഉണ്ട്. കടയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്, കണ്ടോ? അങ്ങനെ ഞങ്ങൾ അടവി കൊട്ടവഞ്ചിയിലോട്ട് പോവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കല്ലാറ് കേട്ടോ. കണ്ടോ, കല്ലാറിന്റെ തീരത്തോടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മുടെ ചേട്ടന്റെ മകനാണ്, അവനെ ചുമ്മാ കിട്ടിയപ്പോൾ കൊണ്ടുവന്ന. റോഡും കാര്യങ്ങളൊക്കെ നോക്കിയോ, അടിപൊളി റോഡാണ്, വളവും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നിന്ന് ഇടത്ത് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തണ്ണിത്തോട്ടിന് പോകുന്ന റൂട്ടാണ്. ഇത് പാലമാണ്, കല്ലാറിന് മണ്ടേക്കൂട്ടുള്ള പാലമാണ് കേട്ടോ. ഇത് മണ്ണീറ റൂട്ടാണ്. ഇടത്ത് സൈഡിൽ കാണുന്നതാണ് അടവി എക്കോ ടൂറിസമാണ്. ഇതാ കൊട്ടവഞ്ചി കൊട്ടയൊക്കെ കൊണ്ടുവന്ന് വെച്ച് സെറ്റ് ചെയ്തേക്കുന്നത് കണ്ടോ, എങ്ങനെയുണ്ട്? ആണ്ടാ കാണുന്നതാണ് നമ്മുടെ അടവി. നമ്മൾ കൊട്ടവഞ്ചിയിലോട്ട് ഇറങ്ങുവാണ് കേട്ടോ. അതിൻ്റെ ഫ്രണ്ട് ഗേറ്റ് ആണിത്. എങ്ങനെയുണ്ട്? Palm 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 palm. എല്ലാം ബൈക്കുകാരാണല്ലോ. ആഹാ, ബൈക്കുകാരാണല്ലോ, മൊത്തം ബൈക്കുകാരാണല്ലോ. കൊള്ളാമല്ലോ. കണ്ടോ, കട്ട എന്തെന്ന് ആണ് കേട്ടോ. ഇഷ്ടംപോലെ പേരക്കായുണ്ട്, വിളഞ്ഞൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇഷ്ടംപോലെ പേരയ്ക്ക നിപ്പുണ്ട്, പഴുത്തൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. പഴുത്ത എല്ലാ ആൾക്കാരും വന്ന് മൊത്തം ഇതെല്ലാം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പേരയ്ക്ക കണ്ടോ, ഫുൾ കായുമാണ്. സവാരിയിലോട്ടുള്ള ഇതാണ് അടവി കോന്നി. കണ്ടോ, ടൈമും കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാവരും നോക്കിക്കോളൂ. ഈ വരുന്നത് അമ്മേന്തിയേ വഞ്ചിയുടെ ടിക്കറ്റ് എടുക്കുന്ന ഭാഗമാണ്. റേറ്റൊക്കെ മാറ്റിയോ? അടിപൊളി പൂവൊക്കെ നിൽക്കുന്നത് കേട്ടോ, സൂപ്പറല്ലേ? എങ്ങനെയുണ്ട്? മൊത്തം മുളയൊക്കെ നട്ട് സെറ്റപ്പ് ആക്കി നിർത്തിയേക്കുവാണ്. ചെടികളൊക്കെ കണ്ടോ? ഇതാണ്. ലൈവാണോ? ഒന്ന് ലൈവാണ് കേട്ടോ. ഇതാണ്ട ലൈവാന്ന് പറയുമ്പോൾ എല്ലായിടും ഓടുന്നു. പേടിക്കണ്ട, ലൈവൊന്നും അല്ല കേട്ടോ. ആ അടവി കൊട്ടവഞ്ചിയുടെ ഭാഗമായ കടകളാണ് ഇത്. കടയല്ലേ? ഇതിനകത്ത് എന്തൊക്കെയാണുള്ളത്? ഇതിനകത്ത് ഒരു അമ്മച്ചി മാത്രമേ ഉള്ളോ? ആ ആ പറഞ്ഞോ എന്തൊക്കെയാ?
തേനുണ്ട്.
ആ, ഇതൊക്കെ എന്താണ് ഇരിക്കുന്നത്?
അത് പനങ്കൽക്കണ്ടം, പാം ഷുഗറാ.
പനങ്കൽക്കണ്ടം. ഓക്കെ, ഇത്
അത് ഫേസ് പാക്കാണ്, സാൻഡൽ.
അടിപൊളി അടിപൊളി. ആ, ഇതേ
പിന്നെ കറ്റാർവാഴ ജെല്ല്, റെഡ് സാൻഡൽ പൗഡർ, കസ്തൂരി മഞ്ഞള്, ചുക്ക് കാപ്പി, കുരുമുളക്, പിന്നെ ഗ്രാമ്പു, ഷിക്കാക്ക, അംല, അതെല്ലാം ഉണ്ട്.
ആ ആ ആ ആ എല്ലാം ഉണ്ട്. ഓക്കെ, സ്റ്റോക്ക്.
കുറവാണ് ഓണത്തിന്.
ആ, സ്റ്റോക്ക് കുറവായില്ലേ?
ലിസ്റ്റ് കൊടുത്തേക്കുന്നു ഇപ്പോൾ 2 ദിവസത്തിനകം വരും.
ഉള്ളൂ. ആ, ഓക്കെ ഓക്കെ. ഇതെല്ലാം കാലിയായിട്ട് കിടക്കാം, സ്റ്റോക്ക് കുറവാണ്, എല്ലാം ഇപ്പം വരും.
ആ,
ഇതൊക്കെ എന്താണ്? ഫ്രാഷൻ ബൂട്ടിന്റെ ക്യാഷ്.
അത് ക്യാഷാണ്.
ഇത് എങ്ങനെ വില?
അത് 165.
165. ഇത് തേനല്ലേ?
തേനല്ല, നന്നാറി സർബത്ത.
നന്നാറി സർബത്ത്. Okay okay okay.
പിന്നെ കൂവപ്പൊടി, ആരോറൂട്ട് പൗഡറാണ്.
കൂവപ്പൊടി. Okay okay.
പിന്നെ പുൽത്തൈലം, യൂക്കാലി,
ഇതൊക്കെ കൊള്ളാലോ. ഇതൊക്കെ കൊടുക്കാൻ വെച്ചേക്കുന്ന.
എല്ലാം കൊടുക്കാൻ വെച്ചേക്കുന്നതാണ്.
ആ, അടിപൊളി. ആനയുടെ ഇതാണല്ലോ മൊത്തം.
അത് ഈട്ടിത്തടിയാണ്, റോസ് വുഡാണ്.
ആണോ? ഇതെങ്ങനെ വില അപ്പോൾ?
അത് 1890 ക്ലോക്കിന്.
1890 ക്ലോക്കിന്. ഓക്കെ. ആ,
ഈഗിളുണ്ട്. പിന്നെ
ഇതൊക്കെ കൊള്ളാമല്ലോ.
വരയാട്. പിന്നെ 400, 220, ഏറ്റവും വലുതിന് 2250.
എലിഫന്റ് കേട്ടോ. പിന്നെ ആഹാ, കുറവാണല്ലോ. ഇതാ കണ്ടോ കണ്ടോ.
പിന്നെ തേയിലയൊക്കെ ഉണ്ട്.
പിന്നെ തേയിലയുണ്ട്, green tea.
Green tea, lemon, ginger, masala എല്ലാം ഉണ്ട്.
ആ, അടിപൊളി. ഇവിടൊക്കെ ഈ ഗൂഗിൾ പേ ആണോ ക്യാഷ് ആണോ?
പിന്നെ കുന്തിരിക്കമുണ്ട്, കാട്ടുകുന്തിരിക്കം. ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ നമുക്കിപ്പോ.
ഇവിടെ ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ. അപ്പോൾ കൊട്ടവഞ്ചിയെ കയറാൻ വരുന്നവരെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. ഗൂഗിൾ പേ ആണ് കൂടുതലും വേണ്ടത്. ക്യാഷും കൊണ്ട് വന്നിട്ട് കാര്യമില്ല. കൊട്ടവഞ്ചികളാണ്, അതെല്ലാം മാറ്റി വെച്ചേക്കുന്നതാണ്. പിന്നെ പുതിയ കൊട്ടവഞ്ചിയാണ്. ഏതാണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളതൊക്കെ പുതിയ കൊട്ടവഞ്ചിയാണ് കേട്ടോ. നമ്മുടെ അടവി എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമാണ്. അടവി എക്കോ ടൂറിസം ഇതാണ് കേട്ടോ. കൊട്ടവഞ്ചി സവാരി കേന്ദ്രമാണേ. ഇതെല്ലാം പുതിയ കൊട്ടകളാണ് കണ്ടോ. അല്ലല്ല, ഇതും പഴയതാണേ. അപ്പം ഇത് പുതിയ കൊട്ടകളാണ് ഇരിക്കുന്നത്. ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. യൂട്യൂബാ കേട്ടോ. അപ്പോൾ ഇത് പുതിയ കൊട്ടയാണേ. കൊട്ട കാണാം. കൊട്ടയുടെ അകവാണേ. ഇത് പുതിയ കൊട്ടയാണ് കേട്ടോ. ഇതിനകത്താണ് നമ്മൾ സവാരി നടത്തുന്നത്. നോക്കിക്കോളൂ, കണ്ടോ എന്താ രസം നോക്കെ. നല്ല ഗ്ലേസിങ്ങാണ് കേട്ടോ. ടാറാണ് ഈ തേച്ചേക്കുന്നത് മൊത്തം മണ്ടയിൽ. കിടങ്ങ് പറിച്ചിട്ടേക്കുവാണ് ആനയൊന്നും ഇറങ്ങാതിരിക്കാൻ. ഇത് തീർത്ത് ചുറ്റോട് ചുറ്റും കിടങ്ങാണേ, ആന ഇറങ്ങാതിരിക്കാനുള്ള. ഇതാ ഇതാണ് അങ്ങോട്ടുള്ള വഴിയാണേ. നമ്മളങ്ങോട്ട് പോവാണ്. കൂട്ടുകാരെ, നല്ല മഴക്കോളുണ്ട്, അതുകൊണ്ടാണ് ഒരു തെളിച്ചമില്ലാത്തത് കേട്ടോ. മഴയൊന്നുമില്ല. ഇതാണ് നമ്മുടെ കൊട്ടവഞ്ചി സവാരിയിലോട്ടുള്ള റൂട്ട്. അതാ കൊട്ടവഞ്ചിയിലോട്ട് കയറാൻ ആൾക്കാരെ റെഡിയാകുവാണ്. അച്ചായോ എന്തുവാ? ഹായ്. അയ്യോ എനിക്ക് വയ്യ, എന്താണ്ട് അച്ഛാ? എന്താ അച്ഛാ? അപ്പൊ ഇവരൊക്കെയാണ് നമ്മുടെ കൊട്ടവഞ്ചിയുടെ. ചുമ്മാ ഇറങ്ങിയത്, ഞാൻ ഒന്ന് വീഡിയോ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. അതാ നോക്ക്, ഓരോരുത്തരും മുഖം പോലും തരാൻ നിൽക്കുന്നത് കണ്ടോ.
അപ്പം കൊട്ടവഞ്ചിയിലെ തൊഴിൽക്കാരാണ് ഇവരെല്ലാം. നമ്മുടെ നാട്ടുകാരും നമ്മുടെ കൂട്ടുകാരും ഒക്കെയാണ് എല്ലാവരും. അപ്പോൾ ഇതാണ് നമ്മുടെ കൊട്ടവഞ്ചി സവാരിയുടെ ഇതാണ്. ആൾക്കാരെല്ലാം കയറിക്കൊണ്ടിരിക്കുന്നു. കൊട്ടയെല്ലാം കൊണ്ട് പുതിയ കൊട്ടകളെല്ലാം പഴയ കൊട്ടകളെല്ലാം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം പുതിയ കൊട്ടകളാണ്. ഇതുണ്ട്, ഇതിങ്ങനെ അങ്ങ് ഇരിക്കുവാ, അങ്ങേ അറ്റം വരെയുണ്ട്. അപ്പം കൂട്ടുകാരെ, നമ്മുടെ കൊട്ടവഞ്ചി സവാരി നടക്കുന്ന ആറാണ് ഇത്. കല്ലാറാ കേട്ടോ. ഇതാണ് കൊട്ടവഞ്ചി സവാരി, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതാണ്. ഹായ് കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ അടവി കൊട്ടവഞ്ചി വന്നേക്കുവാണ്. അപ്പം കൂട്ടുകാരെ, ഞങ്ങൾ കൊട്ടവഞ്ചിയെ കയറുന്നില്ല, ഞങ്ങളിത് സ്ഥിരം കയറുന്നതാണ്. ഇന്ന് കയറാൻ ഒരു മൂടൊന്നുമില്ല, ഭയങ്കര വെയിലാണ്. അല്ലേ രാവിലെ വരണം. നമ്മുടെ മണ്ണീറ പവർ സ്റ്റേഷനായി. മണ്ണീറയിലോട്ട് നമ്മൾ കടക്കുന്നു. താമസമുള്ളിടത്തോട്ട് കയറുന്നു നമ്മളെ. അങ്ങനെ മണ്ണീറ ഗ്രാമത്തിൽ കൂടെ ഞങ്ങളെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുവാണ്. റോഡൊക്കെ ഇച്ചിരി മോശമാണ്, വലയിട്ട് നിർത്തിയേക്കുവാണ്. ഞങ്ങൾ മണ്ണീറ വെള്ളച്ചാട്ടത്തിലോട്ട് അടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ മണ്ണീറ വെള്ളച്ചാട്ടത്തിൽ വീണ്ടും വന്നു കേട്ടോ. ഇതാണ് നമ്മുടെ മണ്ണീറ വെള്ളച്ചാട്ടം. വീഡിയോ ഒത്തിരി ദീർഘിപ്പിക്കുന്നില്ല. ടൂറിസ്റ്റുകൾ ഒരുപാടുണ്ട് കേട്ടോ. ആ വണ്ടിയും കൊണ്ടുള്ള ബഹളമാണ് മൊത്തം. കണ്ടോ കൂട്ടുകാരെ? അപ്പൊ ഇതാണ് നമ്മുടെ മണ്ണീറ വെള്ളച്ചാട്ടമേ. ഇതിവിടെ കയറുന്നൊന്നുമില്ല കേട്ടോ. ഹായ്, അങ്ങനെ കൂട്ടുകാരെ നമ്മൾ മണ്ണീറ വെള്ളച്ചാട്ടത്തിൽ വന്നു. അതിൻ്റെ സെൻറ്ററിൽ ഒരു കല്ലുണ്ടായിരുന്നു. അതിന് മണ്ടേ കയറിയിട്ട് കുറച്ച് വീഡിയോ ഒക്കെ പിടിച്ചു. പിടിച്ചിട്ട് ഇങ്ങനെ നിന്ന് അവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇന്നുണ്ടായിരുന്നു. ഒത്തിരി പേരെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ആൾക്കാർ വന്നും പോയി വന്നും പോയി നിൽക്കുമായിരുന്നു. കുളിക്കാനൊക്കെ അവിടെ ആളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ലേഡീസൊക്കെ കുളിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും കറക്റ്റായിട്ട് പിടിക്കാൻ പറ്റിയിട്ടില്ല. എന്നാൽ പോലും നമ്മൾ വീഡിയോ പിടിച്ചു. എന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്ന വഴിക്കൊക്കെ ഒത്തിരി സ്ഥലങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്താനുണ്ട്. പക്ഷേ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല, നമ്മുടെ വീഡിയോ നീളം കൂടുന്നത് കൊണ്ട്. അപ്പം ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഹായ്, അങ്ങനെ ഇതാണ് നമ്മുടെ മണ്ണീറ വെള്ളച്ചാട്ടമാണ്. ഇന്ന് ടൂറിസ്റ്റുകൾ ഇഷ്ടം പോലുണ്ട് കണ്ടോ. ഇന്ന് ടൂറിസ്റ്റുകളെ ഇഷ്ടം പോലുണ്ട് കണ്ടോ കൂട്ടുകാരെ. മണ്ണീറ വെള്ളച്ചാട്ടം കണ്ടോ. ആൾക്കാരൊക്കെ കുളിക്കാനൊക്കെ ഇഷ്ടം പോലുണ്ട്.
വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും.
ഇന്ന് ഫുള്ള് ടൂറിസ്റ്റുകളാണ് കേട്ടോ. ഇന്ന് നല്ല തിരക്കുണ്ട്.
അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും.
ആൾക്കാരെല്ലാം ഒത്തിരിയും പേര് വന്നും പോയി നിൽക്കുന്നു.